ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ സൈബർ സെല്ലിലോട്ടൊന്ന് കണക്ട് ചെയ്തോ.
എങ്ങനെ ഇരിക്കുന്നു?
ഇനി ഈ സ്റ്റിയറിംഗും ഈ മുന്നിലെ സീറ്റും ഇത് എനിക്ക് സ്വന്തം. I back.
എങ്കിൽ പിന്നെ മറക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. അടിച്ച് കേറി വാ.
ആ നന്ദനെ കൈ കിട്ടട്ടെ.
നീ എന്താ ഇവിടെ?
ഞങ്ങളിപ്പോ കൊച്ചിയിലാണ്.
ആയിക്കോട്ടെ.
ഒരുപാട് കാര്യങ്ങൾ വ്യൂവേഴ്സിനോട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്.
എനിക്ക് തിരുമേനിയോട് സ്വകാര്യമായിട്ട് അല്പം സംസാരിക്കാനുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എന്താ പറയാ, ഭാഗ്യം ആർക്ക് കിട്ടും? ഒരു ഭർത്താവിനെ ട്രോളാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ഭാര്യനെ ഞാൻ കൊണ്ടു നടക്കുന്നു.
എന്നെ പൊക്കി പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല, അറിയാമോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
സ്വന്തം ഭർത്താവിനെ ഒറ്റ കൊടുക്കുക അല്ലേ?
ഒറ്റ കൊടുത്തൊന്നുമല്ല.
കട്ട് ചെയ്ത് വേറെ സെറ്റപ്പ് ഒക്കെ. കൂട്ടുകാരൻ അതിന് വലിയ നല്ലവനായ ഉണ്ണി.
உனக்கு யாராவது பழைய ஃப்ரெண்ட் இருக்காங்களா? நம்பாத.
പോകുന്നത്. ആൻഡ് നെക്സ്റ്റ് തിങ്, പലരും പറയുന്നത് നന്ദനയ്ക്കൊരു വീട് എന്ന് പറഞ്ഞ പദ്ധതി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോദിക്കേ.
ആ പറയുന്ന അല്ല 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 അല്ല, ആര് പറഞ്ഞാലും അത് നിങ്ങളുമല്ല, നാളെ ആര് പറഞ്ഞാലും ഞാൻ പറയുന്നത് നന്ദനയ്ക്കൊരു വീടിന്റെ പദ്ധതിന്റെ ഒന്നും ആവശ്യമില്ല.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
നീ കൂടെ കോൺക്രീറ്റ് ഇട്ടല്ലടാ.
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി ഇപ്പി. എന്താ മറ്റടുത്ത പരിപാടി?
മോശമായി പോട്ടോ.
അതെ,
ഭയങ്കര മോശമായി പോയി.
ഞാൻ വളർത്തിയെടുത്ത ഒരു സാധനമുണ്ട്.
എന്നതാ?
എന്റെ സ്വപ്നങ്ങൾ അതെല്ലാം തകർത്ത് കളഞ്ഞില്ലേ നിങ്ങൾ?
ഇന്ന് നന്ദന എന്ന് പറഞ്ഞ വ്യക്തി ചെയ്ത കാര്യങ്ങളൊക്കെ ഇപ്പോഴും പലരും ലൈഫിൽ അച്ചീവ് ചെയ്യാത്ത കാര്യങ്ങളാണ്.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഒരു ലിറ്ററലി ഹാഫ് പാരലൈസ്ഡ് ആയിരുന്നു ബിഗ് ബോസിനകത്ത്. സ്നേഹം ഒന്ന് കണ്ടൊരു സീനാ. ബാക്കി എല്ലാവരും ഉണ്ട്. ബട്ട് സിജോ, നന്ദന എന്ന് പറഞ്ഞ രണ്ട് ഫാക്ടേഴ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് അതിനകത്ത് ഹെൽപ്പ് ചെയ്തത്. അതിൽ
മനുഷ്യനല്ലേ മനുഷ്യനെ മനുഷ്യനാക്കാൻ പറ്റൂ. ഇക്കാര്യത്തിൽ എന്നോടൊരു നന്ദി പറച്ചിന്റെയോ കടപ്പാണ്ടിയോ ഒന്നും ഒരു ആവശ്യമില്ല.
സിജോ വരുന്നതിന് മുമ്പേ നന്ദന എന്ന് പറഞ്ഞ വ്യക്തി എന്നെ ടേക്ക് കെയർ ചെയ്തൊക്കെ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഞാൻ എന്റെ ലൈഫിൽ മൊത്തം ഞാൻ കൊണ്ടുപോകും.
നന്ദി മാത്രമല്ലല്ലേ.
ആ ഹാൻഡിലിന്റെ ഇടതുവശത്ത് ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.